ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കണത് സദ്യ സ്പെഷ്യലായിട്ടുള്ള ബോളിയാണ് കേട്ടോ. തിരുവനന്തപുരം കല്യാണത്തിനൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ബോളി. അപ്പോൾ ഇപ്പം നമ്മുടെ തൃശ്ശൂരൊക്കെ ഇത് ഇഷ്ടം മാതിരി കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പാൽപ്പായസം ഉണ്ടാക്കിയപ്പോൾ നമുക്ക് ബോളി തിന്നാനൊരു ആഗ്രഹം തോന്നിയപ്പോൾ പെട്ടെന്ന് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഓണയ്ക്കല്ലേ വരണത്, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഈ റെസിപ്പി നോക്കി ഉണ്ടാക്കാം. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ഇന്ന് ബോളിയുടെ റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ദാ ബോളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസ്സിൽ കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ദാ കടലപ്പരിപ്പ് ഇത് കണ്ടില്ലേ, പായസത്തിനൊക്കെ എടുക്കണം. അതാ ഇത് ഞാൻ നന്നായി കഴുകിയിട്ട് നമുക്ക് കുതിരാൻ ഒരു 2-3 മണിക്കൂർ ഇട്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ 2 മണിക്കൂർ ഞാൻ കുതിരാൻ വെച്ചിട്ടുള്ള പരിപ്പ് സെറ്റായിട്ടുണ്ട്. നമുക്കിതൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കണം. അതാ നമ്മുടെ പരിപ്പ് ഞാൻ കുക്കറിലിട്ടിട്ടുണ്ട്. ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ദേ ഞാൻ ഒപ്പത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു 3 വിസിലടിച്ചിട്ട് നമ്മുടെ പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ പരിപ്പ് വേകുമ്പോഴേക്കും ഞാൻ ഒരു 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊക്കെ ഒന്ന് മൂന്നും കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാ ഭാഗത്തേക്കും പിടിക്കുന്ന വിധം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ മൈദയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് കുഴച്ചെടുക്കണ പോലെയല്ല, കുറച്ച് ലൂസായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണോ നല്ലെണ്ണ ഒഴിക്കണത്. ഒട്ടിപ്പിടുത്തൊക്കെ വരുന്നുണ്ട്. അപ്പം ഈ പരുവത്തിൽ നമുക്കൊരു 1 മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. മാവ് ഇതാ എണ്ണയൊക്കെ നന്നായിട്ട് തൂത്ത് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പരിപ്പ് സെറ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പരിപ്പ് നമ്മൾ കറക്റ്റായിട്ട് വെന്തിട്ട് വന്നാൽ പറഞ്ഞാൽ നമ്മൾ പൊടിച്ചെടുക്കണമെന്ന് വിചാരിച്ചത്, പക്ഷേ അതിൽ കുറച്ച് വെള്ളം കൂടി, അത് കാരണം നന്നായി വന്നു. അപ്പോൾ കുറച്ച് വെള്ളമുണ്ട്, അത് നമുക്ക് വറ്റിച്ചെടുക്കണം കേട്ടോ. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ എന്നിട്ട് വേവിച്ച് വെച്ച പരിപ്പ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പരിപ്പ് ഞാൻ നമ്മുടെ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പരിപ്പൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ പഞ്ചസാര പൊടിച്ച് വെച്ചതിരിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ അതാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സാധാരണയായിട്ട് പൊടിക്കാത്ത പഞ്ചസാര ആയാലും ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ പഞ്ചസാര ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം തന്നെ ഞാനൊരു കഷ്ണം മറ്റേ ജാതിക്കായും ഏലക്കായും ഒരുമിച്ച് പൊടിച്ചിട്ടുണ്ട്. ആ പൊടിയും ഇതിലേക്കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ജാതിക്കായ മസ്റ്റായിട്ടും ചേർക്കണം കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടി പൊടിച്ചതാണ് ഞാൻ.
ജാതിക്കായും ഏലക്കായും പഞ്ചസാരയും കൂടി ഞാൻ പൊടിച്ചതാണ് കേട്ടോ ഞാൻ അതിലേക്ക് ഇടുന്നത്. അതാണ് നിങ്ങൾക്ക് ജാതിക്കായുടെ നിറം അറിയാത്തത്. ഞാൻ ഇത് മൂന്നും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് പൊടിക്കുക ചെയ്തത് കേട്ടോ.
ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി സെറ്റാക്കാം.
പഞ്ചസാരയൊക്കെ ഒന്ന് ഇതിൽ പരിപ്പിലൊക്കെ പിടിക്കട്ടെ. നന്നായി ഇളക്കി സെറ്റാക്കാം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഇതിലെ പരിപ്പിലെയും പഞ്ചസാര ഇട്ടപ്പോൾ അതിലത്തെ വെള്ളത്തിൻ്റെ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ബോളി ഉണ്ടാക്കണത്. പല രീതിയിലും ബോളി ഉണ്ടാക്കും. എനിക്ക് ഈ രീതിയിൽ ഉണ്ടാക്കാൻ അറിയുള്ളൂ. അപ്പോൾ ഞാൻ ഈ രീതിയിലാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പാൽപ്പായസം ഉണ്ടാക്കിയപ്പോൾ ബോളി കൂട്ടി കഴിക്കാൻ പെട്ടെന്നൊരാഗ്രഹം തോന്നിയപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ പെട്ടെന്ന് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വേഗം ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടോ. വെള്ളമൊക്കെ വറ്റിയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പരിപ്പ് ഒക്കെ പഞ്ചസാരയും ഒക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറിയിട്ട് വേണം നമുക്കൊന്ന് കുഴച്ച് ഉരുളകളാക്കിയിട്ട് എടുക്കാം കേട്ടോ. ചൂടാറാൻ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ പരിപ്പൊക്കെ ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്കിത് ബോൾസ് ബോൾസാക്കി എടുക്കാം. ദാ ഞാൻ ഇതുപോലെ കുറച്ച് ബോളാക്കി എടുക്കട്ടെ. അപ്പോൾ ഇതാ പരിപ്പൊക്കെ ഞാൻ ഇതാ ബോളാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മൈദയും എണ്ണയും ഒക്കെ കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ മിക്സിങ് ഇത് നമുക്ക് കുറച്ചെടുക്കാം.
അതാ നമുക്കതിൽ നിന്ന് കുറച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ നമുക്ക് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കയ്യിൽ ഒന്ന് എണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണയിൽ നല്ലോണം മുക്കി കിടക്കണ സാധനമാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ദേ കുറച്ചെടുത്ത് നമ്മൾ ചപ്പാത്തി മാവിനൊക്കെ ഇങ്ങനെ പരത്തില്ലേ, നമ്മൾ കയ്യിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ പരത്തുമല്ലോ. അപ്പോൾ സെൻറ്ററിൽ നമുക്ക് ഈ ബോള് ഈ നമ്മുടെ പരിപ്പ് വെക്കാൻ വേണ്ടി പാകത്തിന് ഇതുപോലെ എടുത്തിട്ട് പരിപ്പിനെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് കയറ്റിയിട്ട് ഇതിങ്ങനെ മൈദയാണല്ലോ അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എടുത്ത് നമുക്ക് ഫുൾ അത് കോട്ട് ചെയ്തിട്ട് ഇത് ബാലൻസ് ഇങ്ങനെ വരുമ്പോൾ ഞാൻ കാണിക്കുന്ന കണ്ടാൽ നിങ്ങൾക്കറിയാം ബാലൻസ് വരുന്നത് നമുക്കിങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് നമുക്ക് നന്നായി പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമുക്കത് ഓരോന്നോരോന്നായിട്ട് അവിടെ വെച്ച് കൊടുക്കാം. ഞാൻ ഒറ്റ ട്രിപ്പിൽ തന്നെ അതുപോലെ തന്നെ എല്ലാം ഇതുപോലെ ഇങ്ങനെ ആക്കി വെക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ എല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് പറ്റില്ല. അപ്പം ഞാനിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ആക്കി നമുക്ക് എല്ലാം കൂടി സെറ്റാക്കാം. ശേഷം നമ്മൾ ചപ്പാത്തി മാവ് പരത്തണ പോലെ തന്നെ നമ്മൾ അരിപ്പൊടി ഇങ്ങനെ കുറച്ചിങ്ങനെ വിതറിയിട്ട് നമ്മളിത് പരത്താൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നല്ലൊരു ഒട്ടിപ്പിടുത്താവും. അപ്പം എനിക്ക് നന്നായി ഞാൻ ചപ്പാത്തി ഇത് പരത്തുമ്പോൾ നന്നായി അരിപ്പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പം നിങ്ങൾ പറ്റി നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ സെൻറ്റർ നോക്കിയിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുക. എന്നിട്ട് നമ്മൾ ചപ്പാത്തി മാവ് പരത്തണ പോലെ നന്നായി ശ്രദ്ധിച്ചിട്ട് വേണം പരത്താൻ കേട്ടോ. ഈ ഉള്ളിൽ നമ്മൾ പരിപ്പിൻ്റെ അത് ബോൾ കൊടുത്ത കാരണം തന്നെ നമ്മൾ പതുക്കെ ശ്രദ്ധിച്ച് പതുക്കെ പതുക്കെ റോൾ ചെയ്തെടുക്കുക വേണ്ട കേട്ടോ. എന്നിട്ട് ഇതാ കണ്ട ഞാൻ നന്നായിട്ട് അരിപ്പൊടി ഇട്ട് കൊടുക്കേണ്ടത് നിങ്ങളത് നോക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ. എനിക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അരിപ്പൊടി നന്നായിട്ട് അങ്ങനെ ആക്കിയില്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടി പോണ പോലെ തോന്നും കേട്ടോ. അപ്പം ഞാൻ എന്താ അടിപൊളിയായിട്ട് തന്നെ വട്ടത്തിലൊരു വിധം റൗണ്ടിലിങ്ങനെ കുറച്ചേശ്ശെ കുറേശ്ശെ അരിപ്പൊടി ഇട്ടിട്ട് ഞാൻ കുറച്ച് വലുപ്പത്തിൽ പരത്തിയിട്ടാ അങ്ങനെ ഇതാ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എല്ലാം കൂടി ഒരുമിച്ച് പരത്തുള്ളൂ കേട്ടോ. പരത്തിയിട്ടിട്ട് നമുക്ക് ഒരുമിച്ച് ചുട്ടെടുക്കാം. അപ്പോൾ അതാ ഒരെണ്ണം ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്.
അപ്പോൾ അതാ നമുക്ക് ഒരെണ്ണം പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്, നമുക്ക് ഇട്ട് കൊടുക്കാം. ആ ഒരു ഭാഗം ഇത് ഞാൻ നെയ്യ് പരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ ഭാഗത്തേക്ക് മറിച്ചിട്ട് കൊടുക്കാം. പതുക്കെ മറിച്ചിടണം കേട്ടോ, അതെ പൊട്ടിപ്പോവും.
കുറച്ചിട്ടിട്ടുണ്ട്. കുറച്ച് നെയ്യ് നമുക്ക് ഇപ്പുറത്തെ ഭാഗത്തൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ലോണം പൊള്ളകൾ വരും കേട്ടോ. നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുമ്പോൾ നല്ല പൊള്ളകൾ വരും. രണ്ട് ഭാഗത്തും ഞാൻ നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. അധികം ഒരു കളറ് ഇങ്ങനെ ചപ്പാത്തിക്കൊക്കെ ആക്കണ പോലെയുള്ള റെഡ് കളറ് വരരുത് കേട്ടോ. നമുക്കിത് ആയിട്ടുണ്ട്, നമുക്ക് എടുക്കാം കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ചുട്ടെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബോളി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാനെടുക്കാം.
ഒറ്റ ട്രിപ്പിൽ തന്നെ പരത്തിയിട്ട് ഒരുമിച്ചാണ് കേട്ടോ ഒക്കെ ചുട്ടെടുത്തത്. അപ്പോൾ അതാ എല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്കിതാ കഴിക്കാനെടുക്കാം.
ഒരു ഇല എടുത്തിട്ടുണ്ട്. ഇലയിൽ നമുക്ക് ബോളി കഴിക്കാം. അപ്പോൾ അതാ നമ്മുടെ ബോളിയിലേക്ക് നമുക്ക് നമ്മുടെ പാൽപ്പായസം ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ അതാ പാൽപ്പായസം കൂട്ടി കഴിക്കാൻ ബോളി സൂപ്പറായിരുന്നു കേട്ടോ. പെട്ടെന്നൊരു പൂതി തോന്നിയപ്പോൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ബോളിയൊക്കെ കഴിക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഈ ഓണക്കാലത്ത് പെട്ടെന്ന് ഉണ്ടാക്കി നോക്കിയോളൂ. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.